Patharamattu സീരിയലിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രത്യക്ഷപ്പെടുവാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. ഏവർക്കും സ്വാഗതം. അതിനു മുൻപായി ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷം ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അനാമിക അനന്തപുരി തറവാട്ടിൽ വന്നു കയറിയ ദിവസം മുതൽ പ്രശ്നങ്ങളുടെ കുത്തൊഴുക്കാണ് അനന്തപുരിയിൽ. ഏതുവിധേനയും സ്വത്ത് സമ്പാദിക്കുക എന്നുള്ളതിനപ്പുറത്ത് സ്നേഹബന്ധങ്ങൾക്കോ കുടുംബജീവിതത്തിനോ മാനുഷിക മൂല്യങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാതെ അനാമിക അനന്തപുരി തറവാടിൻ്റെ തണലിൽ അങ്ങനെ പടർന്നു പന്തലിക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് നീങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ അനന്തപുരിയിലെ ആൾക്കാർക്ക് ബിസിനസ് ചെയ്ത് പണമുണ്ടാക്കുക എന്നുള്ളതിനപ്പുറം യാതൊരു ബോധവും വിവരവുമില്ല എന്നുള്ള കാഴ്ചപ്പാടാണ് അനാമികയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ വരും വരായികളെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ ഇപ്പോൾ അൻപത് ലക്ഷം രൂപയുടെ ഒരു ചെക്ക് അനന്തപുരിയിൽ നിന്നും അനാമിക അപഹരിച്ചിരിക്കുകയാണ്. മോഷ്ടിച്ചെടുത്ത ഈ പണവുമായി അനാമിക ലാവിഷായിട്ടുള്ള കുറച്ച് പർച്ചേസുകളൊക്കെ നടത്തി വീട്ടിൽ മടങ്ങിയെത്തി. വളരെ വിലപിടിപ്പുള്ള ഡയമണ്ട് നെക്ലസും സ്വർണ്ണാഭരണങ്ങളും ഒക്കെയായിട്ടാണ് അനന്തപുരിയിലേക്കുള്ള അനാമികയുടെ മടങ്ങിവരവ്. ഇതൊക്കെ കണ്ടുകൊണ്ട് അനന്തപുരിയിൽ ഈ വിവരം അന്വേഷിച്ചവരോടൊക്കെ അച്ഛനും അമ്മയും തനിക്ക് ഗിഫ്റ്റ് നൽകിയതാണ് എന്ന് പറഞ്ഞ് തൽക്കാലം അനാമിക തടിതപ്പി. ആരും അറിയില്ല എന്നാണ് താൻ കരുതിയതെങ്കിലും ഈ വിവരം അനിയുടെ കാതുകളിൽ എത്തുകയാണ്. തുടർന്ന് അനാമികയോട് ഈ വിഷയത്തെക്കുറിച്ച് അനി സംസാരിക്കുന്നു. അനി ഇക്കാര്യം ചോദിച്ച പാടെ അനാമിക അത് നിഷേധിച്ചു. ഞാൻ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ മോഷണം നടത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അനിക്കെതിരെ തട്ടിക്കയറുകയാണ്. എന്നാൽ അനിയുടെ മനസ്സിൽ ഏകദേശം ഉറപ്പാണ് അനാമിക തന്നെയാണ് ഈ കള്ളത്തരം കാണിച്ചതെന്ന്. കാരണം ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു തലേ ദിവസം തന്നെ അനാമിക അഞ്ചു ലക്ഷം രൂപ അനിയോട് ആവശ്യപ്പെട്ടതാണ്. മാത്രവുമല്ല ഇപ്പോൾ ലക്ഷങ്ങൾ പൊടിച്ച് വലിയൊരു പർച്ചേസ് നടത്തിയിട്ട് അനാമിക മടങ്ങി വന്നിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കർശനമായി അനാമികയെ ചോദ്യം ചെയ്യുകയാണ് അനി. എന്നാൽ അനാമികയാകട്ടെ ഉറച്ചു നിൽക്കുകയാണ് തൻ്റെ അഭിപ്രായത്തിൽ. അനാമിക പറയുന്നു, ഞാൻ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ ഇതുവരെ വളരെ സത്യസന്ധതയോടും നേരായ മാർഗത്തിലും മാത്രം ജീവിച്ച് ശീലിച്ചവളാണ് ഞാൻ. ഇതൊക്കെ പറഞ്ഞ് അനിയുടെ മുൻപിൽ നിന്ന് തടി തപ്പുവാൻ അനാമിക ശ്രമിക്കുകയാണ്. തുടർന്ന് അനാമികയും അനിയും തമ്മിലുള്ള ബഹളങ്ങൾ കനക്കുവാൻ തുടങ്ങിയപ്പോൾ അനന്തപുരിയിലെ മറ്റു പലരും ആ റൂമിനകത്തേക്ക് എത്തുകയാണ്. ഓരോരുത്തരായി വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ അനി പറയുകയാണ്, ഞാൻ ഈ ലോക്കറിൽ സൈൻ ചെയ്തു വെച്ചിരുന്നൊരു ചെക്ക് ഉണ്ടായിരുന്നു, അൻപത് ലക്ഷം രൂപയുടെ ഒരു ചെക്ക്, അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ചാണ് അനാമികയോട് സംസാരിച്ചത്. ഞാൻ ബാങ്കിൽ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അറിയുവാൻ കഴിഞ്ഞത് ആ ചെക്ക് ഉപയോഗിച്ച് അൻപത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്നും ആരോ വിഡ്രോ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ജ്വല്ലറിയുടെ ആവശ്യങ്ങൾക്കും സ്റ്റാഫിന് ശമ്പളം നൽകുവാനുമൊക്കെയായി കരുതി വെച്ചിരുന്ന പണമായിരുന്നു അത്. അതാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എൻ്റെ മുറിയിലെ ലോക്കറിൽ നിന്നും ഇത് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അനാമിക പറയുന്നു അവളൊന്നും എടുത്തിട്ടില്ല, കണ്ടിട്ടില്ല എന്ന്. എങ്കിൽ പിന്നെ ആരാണിത് എടുത്തത്? അതെനിക്കറിയണം. ഇവിടെ പുറത്തുനിന്ന് കള്ളന്മാരാരും കയറിയിട്ടില്ല. ഈ വീട്ടിലുള്ള ആൾക്കാരറിയാതെ അത് നഷ്ടപ്പെടുകയുമില്ല. അപ്പോൾ ജാനകി പറയുകയാണ്, മോനെ, ഇതിനു മുൻപും ഈ മുറിയിൽ നിന്നും ഇതുപോലെ വിലപിടിപ്പുള്ള ഒരു നെക്ലസ് മോഷണം പോയതാണ്.
ആ സ്വർണം മോഷ്ടിച്ചവർ തന്നെയാവും ഇപ്പോൾ അൻപത് ലക്ഷം രൂപയും അപഹരിച്ചിരിക്കുന്നത്. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക പറയുകയാണ്, അതെ അതെ, ഈ വീട്ടിൽ തന്നെയാണ് മോഷ്ടാക്കളുള്ളത്. അത് നല്ല രീതിയിൽ ഒന്ന് അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുവാൻ കഴിയും. ഇത്രയും കേട്ടപ്പോഴേക്കും ജാനകി അനാമികയ്ക്കെതിരായിട്ട് സംസാരിക്കുകയാണ്. മോളെ, മോൾ എന്താണ് ഈ പറയുന്നത്? മോൾക്ക് ആളിനെ അറിയാമെങ്കിൽ തുറന്നു പറ, അല്ലാതെ എങ്ങും തൊടാതെ ഇങ്ങനെ സംസാരിക്കരുത്. ഇപ്പോൾ തന്നെ ഇവിടെ ചില ആൾക്കാരുടെയൊക്കെ ചിന്ത ഞാനും എൻ്റെ മോനും കള്ളത്തരം കാണിക്കുന്നവരാണെന്നാണ്. പലപ്പോഴും പലരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായിട്ട് പല വിഷയങ്ങളിലും കുടുക്കുവാൻ ഞങ്ങളെ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഞാനും എൻ്റെ മകനും നിരപരാധികളാണ്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. പിന്നെ മോഷണവും അങ്ങനെ പലതും കൈമുതലാക്കിക്കൊണ്ട് നടക്കുന്ന ചിലരൊക്കെ ഈ വീട്ടിലുണ്ട്. അവരെ ചോദിക്കേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ എല്ലാം വ്യക്തമായി വെളിപ്പെടും. അനന്തപുരിയിലെ ഓരോ ആൾക്കാരും പരിഭ്രാന്തരായിട്ട് നടക്കുകയാണ്. തുടർന്ന് കാണുവാൻ കഴിയുന്നത് അനന്തപുരി തറവാടിനകത്ത് വീണ്ടും അസമാധാനത്തിന്റെ വേരുകൾ പടർന്നിറങ്ങുവാൻ തുടങ്ങുന്നതാണ്. ഒടുവിൽ ഈ വാർത്ത മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ചെവിയിലെത്തുന്നു. തുടർന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒരു വിചാരണയൊക്കെ നടത്തുന്നുണ്ട്. അനിയുടെ മുറിയിൽ നിന്നും അനിയും അനാമികയും അറിയാതെ ഈ പണം എങ്ങനെ നഷ്ടപ്പെടും? ഇനി അഥവാ അങ്ങനെ നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആരും ഇത് അകത്ത് കയറി എടുക്കില്ല, ഇതിനകത്ത് തന്നെയുള്ളവരെ എടുക്കുകയുള്ളൂ. ഇത് മുത്തശ്ശൻ പറയുമ്പോൾ അതേ മുത്തശ്ശ, അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഈ കള്ളൻ ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞതുപോലെയുള്ള അനുഭവമാണത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കള്ളനെ പിടിച്ചേ പറ്റൂ എന്ന് അനാമിക. ഈ കള്ളൻ കള്ളൻ എന്നുള്ള വാക്ക് അനാമിക വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് കേട്ടപ്പോഴേക്കും ജലജയ്ക്ക് വല്ലാതെ കലിയിളകുകയാണ്. ജലജ പറയുകയാണ്, നീ കള്ളൻ കള്ളൻ എന്ന് പറയുന്നത് ആരെ ഉദ്ദേശിച്ചാണ്? എൻ്റെ മോനെയാണോ? ആണെങ്കിൽ അത് തുറന്നു പറയണം. ഇവിടെ വേറെയുമുണ്ട് ആണുങ്ങൾ പലരും. ജയേട്ടനുണ്ട്, അജയനുണ്ട്, ആദർശുണ്ട്, അനിയുണ്ട്. ഈ നാലു പേരിൽ ആരെങ്കിലും ആണോ നീ ഉദ്ദേശിക്കുന്നത്? അവരാകാൻ വഴിയില്ല. അപ്പോൾ പിന്നെ ആരാ? എൻ്റെ മോനല്ലേ? അവനെ പ്രതിക്കൂട്ടിലാക്കുവാനായിരിക്കും നീ തയ്യാറാകുന്നത്. അച്ഛാ, അച്ഛനോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയുവാനുള്ളൂ. ഇത് അങ്ങനെ വെറുതെ വിടരുത്. ഇതിൻ്റെ പിൻപിൽ ആരാണ് എന്നുള്ളത് വളരെ വ്യക്തമായി അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ചെയ്യണം. എനിക്ക് അത് അത്യാവശ്യമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ആകെക്കൂടി ദേഷ്യം വരുന്നുണ്ട്. നവ്യയ്ക്കറിയാം അബി ഒരിക്കലും അത് ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ജലജ സംസാരിച്ചതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നവ്യയും സംസാരിക്കുന്നുണ്ട്. നവ്യയുടെ സംശയം മുഴുവൻ അനാമികയാണ്. നവ്യ പറയുകയാണ്, അവരിരുവരും മാത്രം ഉപയോഗിക്കുന്ന ഒരു മുറിക്കുള്ളിൽ അവരറിയാതെ മറ്റൊരാൾ പ്രവേശിച്ച് ഈ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തണം. ഇവിടെ ആദർശേട്ടൻ്റെയും നയനയുടെയും റൂമുണ്ടല്ലോ, അതിനകത്താരും കയറുന്നില്ല. അവിടെ നിന്ന് സ്വർണവും പണവും ഒന്നും മോഷണം പോവുകയും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ ഇതാരാണ് എടുത്തത്? അത് കണ്ടെത്തിയേ മതിയാവുകയുള്ളൂ. അത് മാത്രവുമല്ല, അങ്ങനെ കണ്ടെത്തിയാൽ അതിന് തക്കതായ ശിക്ഷയും കൊടുത്തേ മതിയാവുകയുള്ളൂ. ഈ സംസാരം നടക്കുമ്പോൾ ജലജ പതിയെ അവിടെ നിന്ന് നടന്നു നീങ്ങുകയാണ്. എന്നിട്ട് ആരും കാണാതെ ഫോൺ എടുത്ത് അബിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. മോനെ, അനിയുടെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന ഒരു ചെക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ചെക്ക് വെച്ചിട്ട് അൻപത് ലക്ഷം രൂപ ആരോ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലാകപ്പാടെ ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാരാണ് എടുത്തതെന്ന് ആർക്കും അറിയില്ല. ഞാനിപ്പോൾ വിളിച്ചത് നീ അതെടുത്തിട്ടുണ്ടെങ്കിൽ അമ്മയോട് സത്യം പറയണം. ഇത് കേട്ടിട്ട് അബി അങ്ങ് ഞെട്ടുകയാണ്. അമ്മ എന്തു വർത്തമാനമാണ് ഈ പറയുന്നത്? ഞാൻ പണമെടുത്തെന്നോ? പണ്ടൊക്കെ ഞാൻ അല്ലറ ചില്ലറ കള്ളത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാ പണിയൊന്നും ഞാൻ ചെയ്യാറില്ല. അതുമാത്രവുമല്ല, ഈ അൻപത് ലക്ഷം രൂപയൊക്കെ അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊന്നും എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ലമ്മേ. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ട് പറയും ഞാൻ എടുത്തിട്ടില്ല എന്ന്. ബാക്കി ഞാൻ അങ്ങോട്ട് വന്നിട്ട് സംസാരിക്കാം. ഇത് പറഞ്ഞ് അബി ഫോൺ കട്ട് ചെയ്യുകയാണ്. അല്പം കഴിയുമ്പോഴേക്കും അബി അനന്തപുരിയിലേക്ക് എത്തുന്നു. അബി മുറിയിലെത്തിയപ്പോൾ നവ്യ അബിയോട് ചോദിക്കുകയാണ്, അതെ, ഇവിടെ ഈ സംസാരിക്കുന്ന മോഷണ വിഷയത്തെക്കുറിച്ച് നിനക്കെന്തെങ്കിലും അറിയാമോ? നീയാണോ ഇതിലെ പ്രതി? ഇത്രയും വലിയൊരു തുകയൊക്കെ നീ മോഷ്ടിക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിലും ഞാൻ ചോദിച്ചു പോവുകയാണ്, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതങ്ങ് സമ്മതിക്കണം. ഇനിയെങ്ങാനും നിയമപരമായി കാര്യങ്ങൾ നീങ്ങുകയും പോലീസൊക്കെ ഇതിനകത്ത് ഇടപെടുകയും ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി കഴിഞ്ഞുവെല്ലാം. അപ്പോഴേക്കും അബി നവ്യയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഞാൻ പൈസ എടുത്തുവെന്നോ? ഞാൻ ആരുടെയും ഒറ്റ രൂപ പോലും എടുത്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞതുപോലെ നിയമത്തിന്റെ വഴിയിൽ തന്നെ പോകട്ടെ. കേസ് കൊടുക്കാൻ പറ, പോലീസ് വന്ന് കാര്യങ്ങൾ തെളിയിക്കുമല്ലോ. അത് തന്നെയാണ് ഇവിടെ ആവശ്യം. ഞാനും അത് തന്നെയാണ് ഉറപ്പായി പറയുന്നത്. ഇത് കേസാകണം, പോലീസ് അന്വേഷിക്കണം, അന്വേഷിച്ച് അത് തെളിയിക്കുകയും വേണം. അബിയുടെ നാവിൽ നിന്നും ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോഴേക്കും നവ്യ ഉറപ്പിക്കുകയാണ്, അബി എടുത്തിട്ടില്ല. അബി എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകുമായിരുന്നു. തുടർന്ന് നവ്യ ഉടൻ തന്നെ ആദർശിൻ്റെയും നയനയുടെയും അരികിൽ പോയിട്ട് അവരോട് സംസാരിക്കുകയാണ്. ആദർശേട്ടാ, നയനെ, ഞാൻ അബിയോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അവൻ പണം എടുത്തിട്ടില്ല. അഥവാ അവൻ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അവനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ്റെ പരുങ്ങലും അവൻ്റെ അമ്മയുടെ മുഖഭാവവും കാണുമ്പോൾ തന്നെ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഇവിടെ അവർ നിരപരാധികളാണ്. എൻ്റെ മനസ്സിലെ ബലമായ സംശയം അന്ന് നെക്ലസ് പോയ വഴിയിൽ തന്നെയാണ് ഈ അൻപത് ലക്ഷവും പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് ഈ പണം എടുത്തിരിക്കുന്നത് അനാമിക തന്നെയാണ്. തുടർന്ന് കാണുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നതാണ്. മുത്തശ്ശി പറയുകയാണ്, ഇതൊരു നിസ്സാര തുകയല്ല, അൻപത് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എടുത്ത ആൾക്കാരും അത് സമ്മതിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഒരു കാര്യം ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്, പോലീസ് വന്ന് അന്വേഷിക്കട്ടെ, നിയമത്തിന്റെ വഴിയിൽ കാര്യങ്ങൾ നീങ്ങട്ടെ, ആരും ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഓരോന്നും മൂടി മൂടി വെച്ചിട്ട് ഇപ്പോൾ അതൊക്കെ ഓരോരുത്തർക്ക് വളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. ഇനി ഒരുപക്ഷെ ഈ വീട്ടിലുള്ളവരാരുമല്ല, പുറത്തുനിന്ന് ആരെങ്കിലും ഒരുത്തൻ കയറിയാണ് ഇതൊക്കെ അപഹരിച്ചുകൊണ്ട് പോയിട്ടുള്ളതെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും കേസ് കൊടുത്തേ പറ്റൂ, ഇതിനൊക്കെ ഒരു അറുതി വരണം. അതെ, അത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പെട്ടെന്ന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ്. പോലീസിൽ മുത്തശ്ശനും മുത്തശ്ശിയും പരാതിപ്പെട്ടു എന്നറിഞ്ഞപ്പോഴേക്കും അനാമികയൊന്നും നടുങ്ങുന്നുണ്ട്. അനാമികയുടെ മനസ്സിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിശ്വാസം ഒരിക്കലും അനന്തപുരിയിൽ എന്ത് സംഭവിച്ചാലും അത് പുറം ലോകം അറിയാതിരിക്കുവാൻ വേണ്ടി ആ നഷ്ടങ്ങളെല്ലാം സഹിച്ച് ഇതൊക്കെ അവർ മൂടിവെക്കും. പ്രത്യേകിച്ച് അനന്തപുരി തറവാട്ടിൽ പോലീസിനെ കയറ്റുവാൻ അവർക്ക് ഒരിക്കലും കഴിയില്ല, അതവർക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു പരാതിയുമായിട്ടും ആരും എവിടെയും പോകില്ല എന്നുള്ള ധൈര്യമായിരുന്നു. എന്നാൽ അതിപ്പോൾ വീണുടഞ്ഞിരിക്കുകയാണ്.
പോലീസിൽ പരാതി പോയതിനു ശേഷമുള്ള അനാമികയുടെ ഭാവപ്രകടനങ്ങളൊക്കെ വിലയിരുത്തിയതിനു ശേഷം ജലജ ദേവയാനിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഏട്ടത്തി, ഒരു കാര്യം ഞാൻ പറയാം. ഈ പണം അപഹരിച്ചത് മറ്റാരുമല്ല, അനാമിക തന്നെയാണ്. അതിന് എനിക്ക് ധാരാളം സംശയങ്ങളുണ്ട്. എൻ്റെ സംശയങ്ങൾ ഒരടിസ്ഥാനമില്ലാത്തതല്ല, എനിക്ക് ഉറപ്പാണ് അനാമിക തന്നെയാണ് ഈ മോഷണം നടത്തിയിരിക്കുന്നത്. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, ജലജെ, നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? അനാമിക മോളെക്കുറിച്ച് ഇങ്ങനെയുള്ള അപവാദങ്ങൾ പറയുവാൻ നിനക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത്? അവൾ എത്ര നല്ല കുട്ടിയാണെന്ന് നിനക്കറിയുമോ? സത്യത്തിൽ ദേവയാനിക്ക് ജലജ പറയുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായതാണ്. പക്ഷേ ദേവയാനി ഇപ്പോഴും അനാമികയെ സ്നേഹിച്ച് തൻ്റെ കൂടെ നിർത്തിയിരിക്കുന്നു എന്നുള്ളത് ജലജ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് കരുതി അനാമികയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ജലജ വീണ്ടും പറയുകയാണ്, ഏടത്തി ഏടത്തി കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ. എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലതും നിങ്ങളാരും മനസ്സിലാക്കാത്തതാണ്. ഏട്ടത്തി കരുതുന്നത് പോലെ അനാമിക അത്ര പുണ്യവതിയൊന്നുമല്ല. അവളിപ്പോൾ ഈ അൻപത് ലക്ഷത്തിൻ്റെ കുറ്റം എൻ്റെയും എൻ്റെ മോൻ്റെയും തലയിൽ കൊണ്ട് ചാർത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തിയത് ഏട്ടത്തി കണ്ടിരുന്നില്ലേ? ഞാൻ കുറച്ച് നാളുകളായി മിണ്ടണ്ട മിണ്ടണ്ട എന്ന് കരുതി വായടച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് പലതും പറയിച്ചേ അടങ്ങൂ എന്നാണ് അവൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാൻ തയ്യാറാണ്. എനിക്ക് പലതും പറയാനുണ്ട്. ജലജെ, നീ എന്താണ് ഈ പറയുന്നത്? ആ പെൺകുട്ടി അങ്ങനെയൊന്നും ചെയ്യുന്ന കുട്ടിയല്ല. അവൾ സത്യസന്ധതയും നേരും സ്നേഹവും ഒക്കെയുള്ളൊരു പെൺകുട്ടിയാണ്. മാത്രവുമല്ല, അവൾക്ക് ഇവിടുത്തെ പണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അവളുടെ വീട്ടിൽ കണ്ടമാനം സ്വത്തുണ്ട്. അതിൻ്റെ മുഴുവനും ഒരേ ഒരു അവകാശി അനാമിക മോൾ മാത്രമാണ്. അങ്ങനെയുള്ളൊരു കുട്ടി ഇവിടെ നിന്ന് അൻപത് ലക്ഷം രൂപ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആർക്ക് എങ്ങനെ അത് വിശ്വസിക്കാൻ കഴിയും? ഏട്ടത്തി ഏട്ടത്തി പറയുന്നത് പോലെ അവൾ ഈ കോടീശ്വരിയൊന്നുമല്ല. കഷ്ടിച്ച് ജീവിച്ചു പോകുന്നൊരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാണത്. ഇതൊക്കെ ജലജ നിനക്കെങ്ങനെയാണ് മനസ്സിലായത്? ആര് പറഞ്ഞു നിന്നോട് ഈ കാര്യങ്ങളൊക്കെ? അത് ഏട്ടത്തി, ഞാനിതൊക്കെ നേരത്തെ തന്നെ അന്വേഷിച്ച് എല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് കരുതി മിണ്ടാതിരുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതിനേക്കാൾ വലിയൊരു കാര്യം ഞാൻ ഏട്ടത്തിയോട് പറയാം. ഏട്ടത്തി ഇപ്പോൾ ഇത്രയും വലിയൊരു ദുരവസ്ഥയിലേക്ക് പോവുകയും ഏട്ടത്തിയുടെ കരൾ പോലും മാറ്റിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തില്ലേ? ഒരു വിധത്തിൽ പറഞ്ഞാൽ ഏട്ടത്തിക്കിപ്പോൾ ഒരു പുനർജന്മമാണ് ലഭിച്ചിരിക്കുന്നത്. ഏട്ടത്തിയെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചതിൻ്റെ പിൻപിലുള്ള കാരണക്കാരി ആരാണെന്നാണ് ഏട്ടത്തി വിശ്വസിക്കുന്നത്? നയനയാണെന്നല്ലേ? എന്നാൽ ഏട്ടത്തിക്ക് തെറ്റി. നയനയല്ല, നവ്യയുമല്ല, അനാമികയാണ്. ജലജെ, നീ എന്തൊക്കെ അസംബന്ധങ്ങളാണ് ഈ പറയുന്നത്? എനിക്ക് കുടിക്കുവാൻ വേണ്ടി പാലിൽ വിഷം കലർത്തി തന്നത് അനാമികയാണെന്നാണോ നീ ഇപ്പോൾ പറഞ്ഞത്? അതെ ഏട്ടത്തി, അത് അനാമിക തന്നെയാണ്. അന്ന് രാത്രിയിൽ നവ്യയ്ക്ക് കുടിക്കുവാൻ വേണ്ടി നയന തിളപ്പിച്ചു വെച്ച പാലല്ലേ ഏട്ടത്തി എടുത്തു കുടിച്ചത്? അതെ. എന്നാൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, ഏട്ടത്തി കേട്ടോ. നവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി അനാമികയും അമ്മയും കൂടി വെച്ച ഒരു വലിയ കെണിയായിരുന്നു അത്. നവ്യയ്ക്ക് കുടിക്കുവാൻ വേണ്ടി നയന കാച്ചി വെച്ച പാലിൽ അനാമികയും അവളുടെ അമ്മയും കൂടി അന്ന് രാത്രിയിൽ ഏതോ മാരകമായ വിഷം കലർത്തി. ഇത് കേട്ടിട്ട് ദേവയാനി ജലജയോട് ചോദിക്കുകയാണ്, ജലജെ, നവ്യയ്ക്ക് കുടിക്കുവാനുള്ള പാലിൽ ഇത്രയും മാരകമായൊരു വിഷം കലർത്തി അവളുടെ കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും അതിൻ്റെ പിൻപിലുള്ള വൈരാഗ്യവുമൊക്കെ അനാമികയ്ക്കും രേവതിക്കും നവ്യയോടുണ്ടാകണ്ടേ? അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും അവർ തമ്മിലുള്ളതായിട്ട് എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എല്ലാ വീട്ടിലുമുള്ളതുപോലെ ചില ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഇവിടെയുമുണ്ട്.
ആ ഒരു വൈരാഗ്യം മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് ഒരു കുഞ്ഞിനെ കൊല്ലുവാൻ തക്കവണ്ണം അവർ തയ്യാറാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ ജലജെ? ഏട്ടത്തി, അതിൻ്റെ കാരണം ഏട്ടത്തി ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇവിടെ ആണുങ്ങൾ മാലയിട്ടതിനു ശേഷം മടങ്ങി വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കുവാൻ വേണ്ടി നയന പാൽപ്പായസം ഉണ്ടാക്കിയത്. ആ പാൽപ്പായസം ആദ്യം രുചി നോക്കുന്നത് അവരാണ്. പക്ഷേ ആ പായസം ഉണ്ടാക്കിയത് നയനയായതുകൊണ്ട് തന്നെ നയനയെ എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് താഴ്ത്തിക്കെട്ടുവാൻ വേണ്ടി അവർ ആ പായസത്തിൽ എന്തൊക്കെയോ കൃത്രിമങ്ങൾ ചെയ്തു. എന്ന് വെച്ചാൽ ഈ വീട്ടിലെ മറ്റുള്ളവർ ഈ പായസം കുടിച്ചിട്ട് വയറിളകുവാൻ വേണ്ടി അതിനകത്ത് എന്തൊക്കെയോ കലർത്തുകയായിരുന്നു. പക്ഷേ നവ്യ എങ്ങനെയോ അത് കണ്ടു. എന്നിട്ട് അവർ വയറിളകുവാൻ വേണ്ടി മരുന്ന് കലർത്തി വെച്ച ആ പായസം എടുത്തു മാറ്റിയതിനു ശേഷം നല്ല പായസം എല്ലാവർക്കും കൊടുത്തു. ഒടുവിൽ അവർ ഏതിനകത്താണോ കൃത്രിമം കാണിച്ചത് അതേ പായസം തന്നെ അവർക്ക് നൽകി. അതിൻ്റെ ഒരു ഭാഗമാണ് എനിക്കും ലഭിച്ചത്. അങ്ങനെ ഒരു ദിവസം മുഴുവനും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഞാനും ഉൾപ്പെടെ ബാത്റൂമിൽ നിന്ന് കയറുവാൻ കഴിയാതെ കഷ്ടപ്പെട്ടത് ഓർക്കുന്നുണ്ടോ? അന്നവർ തീരുമാനിച്ചതാണ് ഇതിനുള്ള തിരിച്ചടി നവ്യയ്ക്ക് കൊടുക്കണമെന്ന്. കാരണം നവ്യയാണ് അത് ചെയ്തത് എന്നവർക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നവ്യയുടെ കുഞ്ഞിനെ കൊന്നുകൊണ്ട് നവ്യയോട് പകരം വീട്ടുവാൻ വേണ്ടിയാണ് അവർ തയ്യാറായത്. അതിനുവേണ്ടിയാണ് പാലിൽ വിഷം കലർത്തി വെച്ചത്. നിർഭാഗ്യവശാൽ ആ പാല് കുടിച്ചത് ഏട്ടത്തിയായിരുന്നു. ജലജ ഇത്രയും പറഞ്ഞപ്പോഴേക്കും ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ്. ജലജെ, നിർത്താനല്ലേ പറഞ്ഞു നിന്നോട്? നീ എന്തൊക്കെ അസംബന്ധങ്ങളാണ് അനാമിക മോളെക്കുറിച്ചും അവളുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് പറയുന്നത്? ഇത്തരത്തിലുള്ള വൃത്തികെട്ട വർത്തമാനങ്ങൾ എന്നോടെന്നല്ല, ഈ വീട്ടിൽ ഒരാളോടെങ്കിലും ഇനി നീ പറഞ്ഞു എന്നറിഞ്ഞാൽ അന്ന് രണ്ടിലൊന്നിവിടെ തീരുമാനിക്കപ്പെടും. നിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം കഥകൾ മെനയുന്നതിൽ നീ ഒട്ടും പിൻപിലല്ല എന്നും എനിക്കറിയാം. പക്ഷെ ഓർത്തോ, നിന്റെ നാശത്തിനാണത്. ഇത്രയും പറഞ്ഞ് രൂക്ഷമായി ജലജയെ നോക്കിയിട്ട് ദേവയാനി മടങ്ങിപ്പോവുകയാണ്. പക്ഷേ ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ നന്നായി മനസ്സിലായിട്ടുണ്ട്. ദേവയാനി അഭിനയിക്കുകയാണ്. അനാമികയോടുള്ള ഇപ്പോഴത്തെ തൻ്റെ സ്നേഹം പഴയതുപോലെ തീവ്രതയോടെ നിലനിൽക്കുന്നു എന്നുള്ളത് ജലജയ്ക്ക് ബോധ്യപ്പെടുവാൻ വേണ്ടിയുള്ള നാടകം മാത്രം. തുടർന്ന് ദേവയാനി നയനയുടെ അരികിലേക്കാണ് പോകുന്നത്. ഈ കേട്ട കാര്യങ്ങളെല്ലാം നയനയോട് ദേവയാനി പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഇത്രയും കേട്ടതിന് ശേഷം ഞാൻ ജലജയ്ക്കെതിരെയാണ് സംസാരിച്ചത്. അതിൻ്റെ കാരണം അച്ഛനിപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വരട്ടെ, അന്വേഷണം ആരംഭിക്കട്ടെ. ഇത് കേട്ടപാടെ ഞാൻ അവളോട് സംസാരിക്കാൻ പോയാൽ സംഗതി വഷളാവും, പിന്നെ അത് വേറെ വഴിക്ക് പോകും. അതുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിക്കുമ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഓരോരോ വിഷയങ്ങൾ കുത്തിപ്പോക്കാം. സ്വർണം അപഹരിച്ചതും പാലിൽ വിഷം കലർത്തിയതുമൊക്കെ അവിടെ എടുത്തിട്ടാൽ എല്ലാം കൂടി വെച്ചുകൊണ്ട് അവളെയും അവളുടെ അച്ഛനെയും അമ്മയും എല്ലാം പൂട്ടാൻ പറ്റും. മാത്രവുമല്ല, അനി നമ്മുടെ മകനാണ്. അവൻ്റെ കുടുംബജീവിതമാണ് ഒറ്റ നിമിഷം കൊണ്ട് തകരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ചിന്തിച്ചു മാത്രമേ ഈ വിഷയത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കുവാനും കഴിയുകയുള്ളൂ. തുടർന്ന് കാണുന്നത് അനന്തപുരിയിലേക്ക് പോലീസ് എത്തുന്നതാണ്. പോലീസ് വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അനാമികയുടെ പാതി ജീവൻ നഷ്ടമായി. അതെ, അനാമിക എന്ന പെരുങ്കള്ളയും ഒപ്പം എല്ലാ കള്ളത്തിനും കുടപിടിച്ച് കൂടെ നിന്ന അച്ഛനും അമ്മയും പിടിക്കപ്പെടുകയാണ്. അതെ, അനാമികയും വേണുവും രേവതിയും ജയിലിലേക്ക് പോകുന്നു. അനന്തപുരി തറവാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും കണ്ടിട്ട് വിശ്വസിക്കുവാൻ കഴിയാതെ നടുങ്ങി തരിച്ചു നിൽക്കുകയാണ് ഇതുവരെ അനാമികയെ ചേർത്ത് നിർത്തിയിരുന്ന ചിലരൊക്കെ.
തുടർന്ന് സംഭവിക്കുവാൻ പോകുന്ന ദൃശ്യവിസ്മയങ്ങളുടെ വ്യക്തമായ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ദയവ് ചെയ്ത് ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ഒരു ത്രില്ലിംഗ് എപ്പിസോഡിന്റെ റിവ്യൂവുമായി വീണ്ടും എത്താം.